റോബിൻ എഡിന്റെ 42 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് നഷ്ടപ്പെട്ടത്. അതിന്റെ ഭാര്യ, കുട്ടി, അവർക്ക് സ്വന്തമായ വീട് സ്ഥലമില്ല. അത് ഞങ്ങൾ എടുത്ത തീരുമാനം ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്തോടെ ഏറ്റവും വേഗം അവർക്ക് സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിന് മൂത്ത മകൾക്ക് വരുമാനമാർഗമുള്ള ഒരു സംവിധാനം ഞങ്ങൾ.
മുതലപ്പൊഴിയിൽ മരണപ്പെട്ട 4 പേരുടെ മരണങ്ങളും വളരെ ദയനീയമായിരുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾ സന്ദർശിച്ച എല്ലാ വ്യക്തികൾക്കും അത് വ്യക്തമായി ബോധ്യപ്പെട്ടതുമാണ്. അത് വന്ന് ബോധ്യപ്പെട്ട വ്യക്തികൾ എന്തുകൊണ്ട് ഞങ്ങളെ മറന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി, ഞങ്ങളുടെ വേദനയിൽ കൂടുതൽ പങ്കുചേർന്നു. എന്നിട്ടും ഞങ്ങളെ മറന്നു.
മുതലപ്പൊഴിയിലെ അപകടപ്പെട്ട റോബിൻ്റെ ഭാര്യയാണ് ഞാൻ. സർക്കാർ തരാമെന്ന് പറഞ്ഞത് വീട്, കൊച്ചിൻ്റെ പഠിത്തം ഇതെല്ലാം തരാൻ പറഞ്ഞിട്ട് കിട്ടിയില്ല. ഇതൊക്കെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് വീടില്ല. ഞങ്ങൾക്ക് സ്ഥലം എടുത്ത് വീട് വെച്ച് തരാമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. അതന്വേഷിച്ച് പിന്നാലെ വന്നില്ല. എൻ്റെ ചേച്ചിക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ കാര്യം ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
എൻ്റെ മോനും ഇവരെ മോനുമാണ് ഒരുമിച്ച് മരിച്ചത്. മന്ത്രി വന്ന് 1 ലക്ഷം രൂപ വീതം ആ മന്ത്രിയെ ഞങ്ങൾ ഇതേവരെ കണ്ടിട്ടില്ല.
അവരെ നോക്കാനോ അവരുടെ ചെലവിനോ അവർക്ക് ആവശ്യങ്ങൾക്കൊന്നിനും എന്നെ കൊണ്ട് കഴിയില്ല. ഞാനാണെങ്കിൽ ഒരു ക്യാൻസർ രോഗിയും കൂടെയാണ്. ആ ചികിത്സയിലാണ് ഞാനിരിക്കുന്നത്. ഇങ്ങനെ ആകെ ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
സർക്കാർ ചെയ്യേണ്ടത് മുതലപ്പൊഴിയിൽ സർക്കാരിന്റെ വളരെ കൃത്യമായിട്ടുള്ള അനാസ്ഥ കൊണ്ടാണ് അപകടങ്ങൾ ഉണ്ടാകുന്നതെന്നും അവിടുത്തെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾ കൊണ്ടാണെന്നൊക്കെയുള്ള പഠനങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾക്ക് സർക്കാർ തന്നെയാണ് ഉത്തരവാദി. ആ ദുരന്തങ്ങളിൽ ഇരയാക്കപ്പെട്ടവരുടെ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കേണ്ടതും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതും അവർക്ക് വേണ്ട വീടും അവർക്ക് വേണ്ട ജോലിയും അവരുടെ പിന്നെ ഭാവിയുമൊക്കെ ഏറ്റെടുക്കേണ്ടത് സർക്കാർ തന്നെയാണ്. അതിൽ ആ സർക്കാർ ഇത്രയും വ്യക്തമായിട്ട് എല്ലാം അവർക്ക് വാഗ്ദാനം കൊടുത്തിട്ട് അത് ഏറ്റെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇത് മുതലപ്പൊഴിയിലെ ജനങ്ങളുടെ മാത്രം വിഷയമല്ല, കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധിക്കേണ്ട വിഷയമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.